ടെലികോം നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് DYFI Ponnani block committee പ്രതിഷേധ മാർച്ച് നടത്തി. Ponnani ചന്തപ്പടി പോസ്റ്റ് ഓഫീസിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സ്വകാര്യ ടെലികോം കമ്പനികൾ അനിയന്ത്രിതമായി സേവന നിരക്കുകൾ വർദ്ധിപ്പിച്ചത് പൊതുജനങ്ങൾക്ക് വലിയ പ്രയാസമാണെന്നും ഇത്തരം ജനദ്രോഹ നടപടികളിൽ നിന്നും പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. DYFI Ponnani block committee നടത്തിയ മാർച്ച് DYFI സംസ്ഥാന കമ്മിറ്റി അംഗം കെ മുനീർ ഉദ്ഘാടനം ചെയ്തു.
കോളിങ്ങിന്റെയും ഇന്റർനെറ്റിന്റെയും നിരക്ക് വർധനവ് എന്ന് പറയുന്നത് ഒരു ഒന്നോ രണ്ടോ ശതമാനമല്ല, 11% മുതൽ 25% വരെ അവര് നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാദ്യം തുടക്കമിട്ടത് ലോകത്ത് തന്നെ ഏറ്റവും വലിയ കുത്തക കമ്പനികളിൽ ഒന്നായിട്ടുള്ള ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ ഒരാളായിട്ടുള്ള റിലയൻസിന്റെ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ജിയോ കമ്പനിയാണ്. രണ്ടാമത് എയർടെലും അതുപോലെ തന്നെ വോഡാഫോൺ ഐഡിയ സംവിധാനങ്ങളും നിരക്ക് വർദ്ധിപ്പിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര സമർത്ഥമായിട്ടാണ് അവര് നമ്മളെ ചൂഷണം ചെയ്യുന്നത്. നിങ്ങൾ നോക്ക്, ഈ കാലത്ത്, ഈ ആധുനിക കാലത്ത് എല്ലാ മേഖലയിലും ഇന്ന് മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സംവിധാനം ആവശ്യമായി വന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. അത് കേവലം നമുക്കൊന്ന് ഫോൺ വിളിക്കുന്നതിന് മാത്രമല്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സമയം ചെലവഴിക്കുന്നതിന് മാത്രമല്ല.
ബ്ലോക്ക് സെക്രട്ടറി സുകേഷ് രാജ് അധ്യക്ഷത വഹിച്ചു. തേജസ് കെ ജയൻ സ്വാഗതവും റാഫി വെളിയംകോട് നന്ദിയും പറഞ്ഞു. കെ വി സനോജ്, ദിൽഷാദ്, സ്വരൂപ്, ധന്യ, ശരജിത്ത്, രാഹുൽ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.